ഇടുക്കി ചിന്നക്കനാലിലെ വനം വകുപ്പിന്റെ ഫെൻസിംഗ് പദ്ധതിയിൽ മുന്നൂറ്റിയൊന്ന് കോളനിയില്ല. കാട്ടാന ആക്രമണം ഏറ്റവും രൂക്ഷമായ പ്രദേശത്തെ ഒഴിവാക്കിയതിൽ ഗൂഢ ലക്ഷ്യമുണ്ടെന്നാണ് ആക്ഷേപം. മുന്നൂറ്റിയൊന്ന് കോളനി ഒഴിവാക്കി സിങ്കുകണ്ടം, ബി എൽ റാം മേഖലകളിലാണ് വനം വകുപ്പ് പദ്ധതിക്ക് രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്.
മുന്നൂറ്റൊന്ന് കോളനി നിവാസികളായ ചിലർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിൽ എതിർത്ത് പ്രകടിപ്പിച്ചതായാണ് വനംവകുപ്പിന്റെ വിശദീകരണം. എന്നാൽ വിശാലമായ പ്രദേശത്തെ വനവകുപ്പ് ഒഴിവാക്കുകയാണെന്നും കാട്ടാനശല്യം രൂക്ഷമാകുന്നതോടെ നിലവിൽ കോളനിയിൽ താമസിക്കുന്നവരും ഇവിടം വിട്ട് പോകണമെന്നാണ് വനംവകുപ്പിന്റെ വിലയിരുത്തലെന്നാണ് ആക്ഷേപം. മുന്നൂറ്റിയൊന്ന് കുടുംബങ്ങൾക്ക് പതിച്ചു നൽകിയ കോളനിയിൽ നിലവിൽ ഇരുപത്തിയാറ് കുടുംബങ്ങൾ മാത്രമാണ് അധിവസിക്കുന്നത്. വീടുകൾക്ക് ചുറ്റുമെങ്കിലും ഫെൻസിംഗ് ഒരുക്കണമെന്നാണ് കുടിനിവാസികളുടെ ആവശ്യം.
ഫെൻസിങ് ആവശ്യമാണ്. ഞങ്ങൾ പലതവണ ഫോറസ്റ്റിൽ ആവശ്യപ്പെട്ടാണ് ഞങ്ങൾക്ക് കോളനിക്ക് ഫെൻസിങ് വേണമെന്ന്. പിന്നെ ചുറ്റും കിടക്കുന്ന സിങ്ങാണ്ടം, മുതുവാക്കുടി, പന്തിരിക്കള, എൺപത് ഏക്കർ അവിടെയെല്ലാം ഫെൻസിങ് ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങൾ മുന്നൂറ്റൊന്ന് മാത്രമാണ് അവർ ഒഴിവാക്കിയേക്കുന്നത്. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് ഏരിയ കൂടുതലാണ്, അതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല, ആള് കുറവും ഏരിയ കൂടുതലാണ്. ഞങ്ങൾക്ക് ശരി, ഞങ്ങൾക്ക് ഫുള്ള് കവർ ചെയ്ത് വേണ്ട, ആൾതാമസമുള്ള വീടുകൾക്ക് മാത്രം ചുറ്റും ഒന്ന് ഫെൻസിങ് ഇട്ട് തരുവാണെങ്കിൽ അത് ആ വീട്ടുകാർക്കൊരു സന്തോഷവും സമാധാനമായിരിക്കും. കാരണം ഒരു ദിവസമെങ്കിലും പേടിക്കാണ്ട് അവർക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റും.
അരിക്കൊമ്പനെ കാട് കടത്താൻ തീരുമാനമെടുത്ത യോഗത്തിൽ തന്നെ മതികെട്ടാനിൽ നിന്നുള്ള കാട്ടാനശല്യം തടയുന്നതിനായി സോളാർ ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നിലവിൽ പന്നിയാറിൽ റേഷൻ കടയും സ്കൂളും അടക്കം സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് മാത്രമാണ് ഫെൻസിംഗ് ഉള്ളത്. സിങ്കുകണ്ടം ഉൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിലായി പതിനെട്ട് കിലോമീറ്ററോളം ദൈർഘ്യത്തിൽ ഫെൻസിംഗ് ഉടൻ സ്ഥാപിക്കുമെന്നാണ് വനംവകുപ്പിന്റെ ഉറപ്പ്. എന്നാൽ ഈ പദ്ധതിയിൽ നിന്നാണ് മുന്നൂറ്റൊന്ന് കോളനി ഒഴിവാക്കപ്പെട്ടത്. Bineesh Antony, Kerala Vision News, Idukki.